ഈ ചാളയാണ് കറി. ചേട്ടൻ കൂട്ടൂല ചാള, എനിക്ക് മേടിച്ചോണ്ട് വന്നേണ് ചാള. ചാള ഞാൻ തിളപ്പിക്കണേണ്. മുളക് പൊടി, പുളി. ഞാനും എൻ്റെ മോനും മാത്രം ചാള കൂട്ടുള്ളൂ ഇവിടെ. കുറച്ച് വറക്കാനും കൂടി എടുത്തിട്ടുണ്ട്, പെരട്ടണേണ്. തിളച്ച് എല്ലാവരും ചാള പീര വെട്ടിക്കും, എനിക്കിഷ്ടമല്ലത്. തിളപ്പിക്കണതാണ് ഇഷ്ടം, അല്ലേ കറി വെക്കണം. ഈ ചാളേനെ അയിലേനേലും ഇഷ്ടം ചാളയാണ് എനിക്കിഷ്ടം. നല്ല പച്ച ചാളയായിരുന്നു കേട്ടാ. ഞങ്ങൾ ആ ഇവിടെ ഇല്ലേ കടപ്പുറം, അവിടെ നിന്ന് മേടിച്ച് അമ്പലത്തിൽ പോയ വഴി. ചാള ഞാൻ വറക്കാനായിട്ട് ദേ പാത്രം വെച്ചേക്കണേ കേട്ടാ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചാള വറുക്കണത്. പവർ ഓയിലാണ് ഞാൻ ചെയ്യണത്, അത് തീർന്നു പോയി എൻ്റെ കയ്യിൽ. ഞാൻ വെളിച്ചെണ്ണ ചെയ്യണം.
റെഡിയായി തിളപ്പിച്ചത്. ചാള എല്ലാം മൊരിഞ്ഞ്. ചാളക്കറിയും റെഡിയായി. ഞങ്ങൾ ഊണ് കഴിക്കണേണ്. ഇത് കണ്ട, ചേട്ടന് അവിയലുണ്ട്, പാവക്കക്കറിയുണ്ട്, കുറച്ച് പപ്പടം വറുത്തതുണ്ട്. എനിക്കിതേ അവിയൽ, ചാള വറുത്തത്, ചാളക്കറി. നല്ല ടേസ്റ്റ് ഉണ്ട് ചാള വറുത്തിട്ട്.
എല്ലാ ദിവസവും ചാള തന്നെ ആക്കിക്കളയാം.
ചാള കൂട്ടൂലല്ലോ ഒരാൾ.
ചാള തന്നെ ആക്കാം ദിവസവും.